മത്സരം ഉണ്ടാകും.
ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പബ്ലിഷ് ചെയ്യുന്നതിനെ കുറിച്ച് അമ്മയുടെ ആ ഒരു ഇതെന്താണ്, നിലപാടെന്താണ്?
അത് ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമല്ല. അത് സർക്കാർ ലെവലിൽ നടക്കുന്ന, സർക്കാർ നിയോഗിച്ചൊരു കമ്മീഷനാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട്. അത് പബ്ലിഷ് ചെയ്യണോ പബ്ലിഷ് ചെയ്യണോ നമുക്ക് തീരുമാനിക്കുന്നത് സർക്കാരാണ്. നമുക്ക് അമ്മയ്ക്ക് അതിനകത്ത് യാതൊരു ഇൻവോൾവ്മെന്റും ഉണ്ട്.
അമ്മയുമായി ബന്ധപ്പെട്ട മറ്റൊരു കാര്യം, അതായത് ഈ നടൻ സത്യന്റെ മകൻ സതീഷ് സത്യൻ അമ്മയിലേക്ക് മെമ്പർഷിപ്പിന് വേണ്ടി അപേക്ഷിച്ചു. ആ, കാലങ്ങളായിട്ട്
ഞങ്ങൾ വിളിക്കുകയാണ് അദ്ദേഹത്തെ വിളിച്ചിട്ട്
അതെ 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 അതെ
അപേക്ഷിച്ചിട്ടില്ല. അദ്ദേഹം റിട്ടേൺ ആയിട്ട് നമുക്കൊരു അപേക്ഷ തന്നിട്ടില്ല. അദ്ദേഹം ഇങ്ങനെ ബന്ധപ്പെട്ടു എന്നാണ് പറയുന്നത്.
ഇമെയിൽ മുഖാന്തരം കൈമാറിയെന്നാണ് ഇപ്പൊ രാഹുൽ ചേട്ടനായിരുന്ന സമയത്ത് ഇമാൽ ഇമെയിൽ മുഖാന്തരം കൈമാറിയെന്നാണ് പറഞ്ഞത്.
പക്ഷേ എ- എന്റെ അറിവിലില്ല, ഞാൻ
അല്ല, എന്താ എന്തായാലും ജനറൽ സെക്രട്ടറി സിദ്ദിഖ് അദ്ദേഹവുമായിട്ട്
ഇല്ല.
നമ്മൾ അദ്ദേഹത്തെ വിളിക്കുന്നുണ്ട്.
ബന്ധപ്പെടുന്നതാണ് ബന്ധപ്പെടുന്നതാണ്
ബന്ധപ്പെടുന്നുണ്ട്. ബന്ധപ്പെട്ടിട്ട് തീർച്ചയായിട്ടും അദ്ദേഹത്തെ നമ്മുടെ സംഘടനയിലേക്ക് സ്വാഗതം ചെയ്യാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷം തന്നെ ഉള്ളൂ. ആ, പക്ഷേ അങ്ങനെ അദ്ദേഹം നേരിട്ട് ബന്ധപ്പെട്ടതായിട്ട് ഞാൻ ഇതിനു മുമ്പുള്ള കമ്മിറ്റിയിലോ ഇരുന്ന ആളായതുകൊണ്ട് പറയണം, അങ്ങനെ ബന്ധപ്പെട്ടതായിട്ട് അറിവില്ല.
പക്ഷേ ചിലപ്പോൾ കിട്ടിയിട്ടുണ്ടാവില്ല ഇമെയിൽ. നിങ്ങൾ ചെക്ക് ചെയ്യും.
ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ നേരിട്ട് അദ്ദേഹത്തോട് സംസാരിച്ചിട്ട് അദ്ദേഹത്തെ welcome ചെയ്യാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം.
സ്വാഗതം ചെയ്യാൻ തന്നെയാണ് തീരുമാനം.
ഈ താരങ്ങൾ അമിത ഫീസ് വാങ്ങുന്നു എന്നൊക്കെ ഒരു പരാതി.
ആരുടെ പരാതിയാണ്? ഒരാളും അങ്ങനെ പരാതി പറഞ്ഞിട്ടില്ല. അത് ഞങ്ങൾ ഒന്നാമത് ഫീസ് ഒന്നും വാങ്ങുന്നില്ല.
എന്താണ് അമിതം?
ഇന്റേണൽ മാറ്ററാണ് എങ്കിൽ പോലും അങ്ങനെയുള്ള ഫീസിന്റെ കാര്യത്തിൽ ഇളവുകളും അതിന്റെ ഇൻസ്റ്റാൾമെന്റും ഒക്കെ നമ്മൾ ഇന്റേണലായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അത്തരം ഒരു പരാതി ഒരു ഭാഗത്തു നിന്ന് ഇനി ഉണ്ടാവില്ല.
Thank
Thank you, thank you all, thank you.
Thank you, thank you, thank you so much, thank you.
you. എന്റെ.
ബാക്കി.